എടാ നീ ഏതാടാ പറയടാ, സത്യം റൈറ്റ് ടിക്കറ്റ് ഇല്ല ഇല്ല നാളെ ഇല്ല.
ഞാൻ നാളെ വരും.
എടാ ഇവനേതാണ് പറയടാ. കമല ആരോട് വന്നേടാ ഇവൻ?
കമലെ പറഞ്ഞു കൊടുക്കടാ.
എടാ അവര് തല പിടിച്ചു കൊടുത്തിരിക്കണ. ഇവനേതാണ്? എടാ ഏതാണ് ഇവൻ?
എടാ അരവിന്ദ, നീ ഏതാ?
എടാ ഏതാണ് നീ പറ, പേര് പറ. നീ എല്ലാരും കേറുന്നാണ്ട് വണ്ടിയിൽ വലിഞ്ഞേറിയതാ തോന്നുന്നു.
ഇറങ്ങി പോടാ. വലിഞ്ഞു കയറിയവൻ, വലിഞ്ഞു കയറിയവനെ ഇവനൊക്കെ.
ഏതാണ് അവൻ? എടാ എടാ പറയടാ, എടാ പേര് പറയടാ.
അരവിന്ദ്.
അരവിന്ദ്. എന്താണ് ഇത്? ഇത് മറ്റേ മറ്റവൻ ഓടിയത് പോലെ ആയിപ്പോയല്ലോ. ഞാൻ ടൂർ പോണെന്നെല്ലാം പറഞ്ഞാടാ. ഡാ നീ എന്താണ് അനങ്ങാതിരിക്കുന്നത് പൊന്നെ?
എടാ പറയടാ പൊന്നെ.
ഓ
ആരാത്? ആരാത്?
എനിക്കറിയത്തില്ല, അറിയത്തില്ല.
ഏ ഇവിടെ ഗൈസ്, ഞങ്ങൾ ഇന്നിപ്പോ ഒരു ടൂർ പോകാനായിട്ടിരിക്കുക.
വിമാർക്കറിയാം.
ഞങ്ങൾ അപ്പൊ 4 പേരെ കണ്ടപ്പോ ഞാൻ അടുത്ത് മൂന്നാറ് പോവാന്ന് വിചാരിച്ച. അപ്പൊ ഞാൻ ക്ലച്ച് വിട്ട് സെക്കൻഡ് ആക്കി.
പക്ഷേ
അപ്പൊ 4 പേരെ കണ്ടപ്പോ മൂന്നാറ് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ഇവനേതാണ്?
ആയിക്കൊള്ളല്ലേ
അല്ലേ നീ ഓടിക്കാൻ വന്നതല്ല റൈറ്റ് ടിക്കറ്റ്.
വലിഞ്ഞു വലിഞ്ഞു കയറി വന്നേ.
എന്റെ പൊന്നുപോലെ ഇൻസ്റ്റാ കിടന്ന് നീ പൊരിയും.
വീടല്ലേ
റൈറ്റ് ടിക്കറ്റ് തിരി തിരി.
ഇവന്മാര് വിളിച്ചു കയറ്റിയതാ ഫോൺ ചോദിച്ചപ്പോ.
അപ്പൊ വന്ന് ചോദിച്ചപ്പോ അല്ല എടാ കമല എന്താണ് ഇവൻ?
എനിക്കറിയാം.
എന്താ
എന്താ ഇതൊക്കെയാണ് വലിഞ്ഞു കയറിയാണ്.
ആ എന്തായാലും പഠിച്ചോ, കുഴപ്പമൊന്നുമില്ല. ലേണാസുണ്ടല്ലോ നിനക്കല്ല.
ഒന്ന്
നിനക്ക് എന്തുവാ വേണ്ടത്?
ഒരു ഫ്രൂട്ടി, ബ്രെഡ്, ബ്രൂ,
പിന്നെ കഴിക്കാൻ നിനക്കാ വേറെ കഴിക്കാൻ ബ്രെഡ് വേണ്ട.
വേറൊന്നും വേണ്ട.
നിനക്കെന്തുവാ വേണ്ടത്?
എന്തേലും
അങ്ങനല്ല, നീ പറയണം എന്തെങ്കിലും പറയണം.
സ്പെസിഫിക്കലി പറയണോ?
ചായയും വല്ല വടയും മതി.
വടയും മതി. നിനക്കെന്ത് വേണം?
എനിക്ക് കോഫിയും ഉഴുന്നുവടയും.
എനിക്കും വേണം വട വട വട.
ഉഴുന്നോടെ.
എനിക്ക് ഉഴുന്ന വട.
എനിക്കെന്തായിരിക്കും?
നിങ്ങൾക്ക് എന്ത് വേണം പറയും.
അപ്പൊ എനിക്കൊരു ചായയും ഒരു ബ്രെഡും മതി.
ഒരു ചായയും ഒരു ബ്രെഡും മതി.
ഓക്കെ.
സെറ്റ്.
ഞങ്ങളെ കൂട്ടത്തിലൊരു സിനിമ നടൻ ഇവൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇത് ഇവൻ സ്ലോ മോഷനിൽ നടക്കത്തുള്ളൂ ഗൈസ്. ഇത് അന്യല്ലാവനാന്ന് തോന്നുന്നു.
ഷാരൂഖ് ഖാൻ.
തകല ചോദിച്ചു, നീ ഏതാടാ? ഇവനേതാടാ? ഏ എന്താടാ സ്ലോ മാറ്റി നടക്കണ? ഏടാ ഇവൻ കേറി കേറി ഫ്രണ്ട് കേറി. നീ
എന്താണ് നിന്നെ കമല കാണി.
പേര് പറയടാ.
എന്റെ ഒരു കമല്.
എത്ര ക്ലാസ് ആടാ ഇവിടെ വന്നിട്ട്?
ക്ലാസ് ഒരു 6-7 ക്ലാസ് ആയി.
6-7 ക്ലാസ് ആയി. പറയടാ പേര്, മോന്റെ പേര് പറയടാ.
ഇർഫാൻ.
അരവിന്ദ്.
എന്ത് ചെയ്യുന്നടാ അരവിന്ദ്?
ചുമ്മാ
നിന്റെ പേര് പറയടാ. എന്ത് ചെയ്യുന്നടാ?
എന്ത് ചെയ്യുന്നു?
ഇത് വെറുതെ ഇരിക്കുന്നത് കേട്ടല്ലോ.
വെറുതെ ഇരിക്കും.
നമ്മളെ കൂട്ടത്തിലൊരു കോമഡി എന്ന് പറഞ്ഞാൽ അരവിന്ദ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം 4 പേരുണ്ട്. ഞാൻ കണ്ട അരവിന്ദ്, നീയും വൈറലായി, പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഞങ്ങൾ 4 പേരുണ്ട്. ഇപ്പൊ ഓടിക്കാനായിട്ട് പോണ കമലാണ്.
കമല്.
അപ്പൊ ഈ 4 പേരും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയാ പോണത് പറയടാ അരവിന്ദ്?
മാമലക്കണ്ടം.
മാമലക്കണ്ടം പോകും. ഇത് ഞാൻ തരുന്നൊരു വാക്കാണ്, കൊണ്ടുപോയിരിക്കും എന്റെ പിള്ളേരെ. പോയേക്കാം.
പോയേക്കാം. ഏതാ ചുന്ദരൻ?
അവനെ ഒന്നുകൂടെ പിടിച്ച് സൂം ചെയ്തടാ.
ചുന്ദരൻ.
അങ്ങനെ കമലാണ് വണ്ടി ഓടിക്കുന്നത്. ഇപ്പൊ ക്ലാസ് 6ാമത്തെ ക്ലാസ് അല്ലേടാ കമല?
ആ,
നീ എന്ത് പ്ലെയറാടാ?
ഞാൻ ബാസ്കറ്റ് ബോൾ പ്ലെയർ.
ആ ഓക്കെ. മോന്റെ പേരെന്ത് വരുന്നത്?
ആസിഫ്.
ആ നമ്മള് മാമലക്കണ്ടം പോയിരിക്കും കേട്ടോ, ഉറപ്പാണ്. ഞാൻ തരുന്ന വാക്കാണ്. എന്റെ പിള്ളേർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ കമലായിരിക്കും അങ്ങോട്ട് ഓടിക്കുന്നത്, ഇങ്ങോട്ട് നിങ്ങൾ രണ്ടുപേരും. കാരണം ഇവൻ ടയേർഡ് ആകത്തില്ല. എന്താന്ന് എനിക്കറിയത്തില്ല. എങ്ങോട്ട് പോകണം ഇപ്പൊ?
ഭയങ്കര സ്റ്റാമിനയാണ്.
എങ്ങോട്ട് പോകണം നിനക്ക് വണ്ടി ഓടിച്ചു?
വലിക്കണ്ടം കൊണ്ട് നടക്കും.
അങ്ങോട്ട് വേണം.
എങ്ങോട്ട് വേണമെങ്കിലും പോവാം. നമുക്കൊരു പണി ചെയ്യാം, നേരെ തന്നെ പോട്ടെ.
നേരെ പോകും.
നേരെ പോയി പള്ളാത്തുരുത്തി നടന്ന് തിരിഞ്ഞു വരാം. ഓക്കെ.
കേറ്റാൻ കേറാനൊക്കെ അറിയാലോ.
ഓക്കെ.
പിന്നെ നീ എന്റെ ചെറുക്കനെ നീ നേതാക്കരുത്.
ചെറുക്കനെ ഇതാക്കണം.
അവനെ എടുത്ത് എടാ ഒന്ന് പറഞ്ഞോ.
ഞാൻ ഇവനോടാ ചോദിച്ചു.
ആര്?
ഇർഫാനോട്.
ഇർഫാൻ പൊളിയാ. ഇർഫാൻ പതുക്കെ അത്രയും വൈഡാക്കില്ല പൊന്നാ.
ഇർഫാനെ സൂമി.
എന്റെ പൊന്നു മോനെ, നീ ഇതിപ്പോ
അത് ഷാരൂഖ് ഖാൻ സൂമി.
കണ്ടാ സ്റ്റൈല് കണ്ട, ചെറുക്കന്റെ
KSRTC പിടിക്കും.
സൂമി
ഓടിക്കല് കണ്ട, നീ ഇവനെയാണോ ഇതാക്കുന്നത്?
KSRTC ആ അവന്റെ പൊളി പോക്ക് കണ്ടോ. ഇനി ഏറ്റവും കമല ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് എന്തിനായിരിക്കും അറിയോ?
ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം.
നീ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് പിടിച്ച് ഓടിച്ചെന്ന് പറയും പരാതി വരും. ആ പരാതി പറയുന്ന ആൾക്കാരോട് എന്തെങ്കിലും ഒരു മറുപടി നീ കൊടുത്ത.
പരാതി പറയാൻ നമ്മളങ്ങനെ ഓടിക്കുക, അത് നമുക്ക് ഓരോരുത്തരുടെ കംഫോർട്ടബിൾ അല്ലേ.
ആ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അരവിന്ദ ഇങ്ങോട്ട് വാടാ.
നോക്കടാ, നാണമാണ് ചെറുക്കന്, നാണം.
നാണമാണ് അരവിന്ദിന്റെ നാണോ എന്ന് പറയുന്നത്. എന്താടാ അയ്യടാ അരവിന്ദ്?
നീ നാണിക്കുന്ന എന്തിനാ?
എടാ നീ എന്തായാലും നീ എന്റെ ചങ്കാണ്. പിന്നെ നീ പേടിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് ഈ കൂട്ടത്തിൽ നിന്നെയാ അരവിന്ദിനെയാ.
ആന്നേ, അരവിന്ദിനെയാ.
കാരണം നീ 2 പടം കഴിച്ചതാ.
ഇല്ലില്ല, ഒരെണ്ണം ഇവനാ എന്റെ മതി കാണുന്നത്.
ആരാ?
ഇർഫാൻ
ഇർഫാൻ. എന്നെ കണ്ടിട്ട് ഒരു വില്ലന്റെ ലുക്ക് ഉണ്ടോടാ?
ഇപ്പൊ ഗുണ്ടേനെ പോലെ.
ഉണ്ടല്ല, ഗുണ്ടേനെ പോലെ അല്ല. നീ തന്നെ വേണം. ഇപ്പൊ 5ാമത്തെ ഗിയർ ഇട്ട് അവൻ ജോലി തീർത്ത് വെച്ചിരിക്കുവോ. 5ാമത്തെ ഗിയർ വരെ അവൻ ഇട്ട് കഴിഞ്ഞ് അവന്റെ ജോലി അവൻ ക്ലീൻ ഔട്ട് കഴിഞ്ഞ്.
കഴിഞ്ഞ്
ഇനി അവന് ആക്സിലേറ്റർ കൊടുക്കുകയോ ബ്രേക്ക് കൊടുക്കുകയോ പോകുകയോ, ഇതാണ് അവന്റെ അവസ്ഥ.
കൊടുക്കുക, ബ്രേക്ക് കൊടുക്കുക, പോവുക.
നിന്നെ എങ്ങനെയാണ് ഞാൻ എവിടെയെങ്കിലും എല്ലാം കൊണ്ടുപോണത്? മുടങ്ങാതെ വരുവോ പഠിക്കാനായിട്ട്? ഉറപ്പാണോ? അതാ ചുമ്മാ പറയണ.
ഇപ്പോഴും ഉറങ്ങിയിരിക്കും.
അവൻ ഉറക്കമാണ് ഇപ്പോഴും.
അവനിപ്പോഴും ഉറക്കമാ.
എടാ ഉണർന്നിട്ടടാ എന്റെ ചങ്ക.
അവന് ഇൻട്രോവേർട്ടാ.
നിങ്ങളെല്ലാം ഞാൻ ഇവിടെ തന്നെ ക്ലാസ് ചെയ്യുന്നത് എന്തിനാന്ന് പറയാ, നിങ്ങൾക്ക് ഇവിടുന്ന് നേരെ നേവിയിലോട്ടാ എയർപോർട്ടിലോട്ടാ എല്ലാം ജോലി കിട്ടുമെന്ന് ചോദിച്ചാ അല്ല, ഇവിടുന്ന് ഡയറക്റ്റ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മോനെ ഹാപ്പിയാണോ? ആ
മോൻ ഹാപ്പിയാണോ?
രംഗണ്ണൻ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്,
ഹാപ്പിയാണോടാ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആ എന്റെ ചെറുക്കൻ പറഞ്ഞില്ല, പറയടാ.
ചെറുക്കൻ പറ.
ഓക്കെ.